നമസ്കാരം. പിച്ചിച്ചീന്തിയിട്ടും ഗർഭഛിദ്രം നടത്തിയിട്ടും കൊതിയടങ്ങാത്ത രാഹുൽ മാങ്കൂട്ടം എന്ന ക്രിമിനൽ സൈക്കോപാത്തിന്റെ ഭീഷണികൾ അവസാനിക്കുന്നില്ല. പെണ്ണിന്റെ മാനത്തിന് പുല്ലുവില കൽപ്പിച്ചൊരു തേർഡ് റേറ്റ് ചെറ്റയെ കുത്തിന് പിടിച്ച് പോലീസ് തൂക്കി അകത്തിടുമ്പോൾ അത് പിണറായി വിജയന്റെ കൊട്ടേഷൻ എന്ന് നിലവിളിക്കുന്നവർ, ഇത് രാഷ്ട്രീയ കളിയെന്ന് വാദിക്കുന്നവർ, അതിജീവിതം നിങ്ങളുടെ വീട്ടിലെ ഭാര്യയോ പെങ്ങളോ മകളോ അമ്മയോ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ തന്നെ പറയുമായിരുന്നു എന്ന ചോദ്യം ഈ നിമിഷത്തിൽ ചോദിക്കാതെ വയ്യ. ഒപ്പം പരാതി നൽകിയതും ഈ UDFിലെ 18 പ്രോമാക്സ് ബലാത്സംഗ വീരനെ തുറന്നു കാട്ടിയതും കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കളും അനുഭാവികളുമാണെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അവർക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. അമ്മയെ ചതിച്ച് ഗർഭത്തിലെ കുഞ്ഞിനെ കൊന്നവനാണ് ഏറ്റവും ക്രൂരനെന്ന് മനസ്സിലാക്കിയവർ രാഹുലിനോട് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടികൾക്കാണ് ഏറ്റവും കനമെന്നാണ്. അറസ്റ്റിന് ശേഷം വേട്ടക്കാരനെ തല്ലിയും തടവിയും കേരള രാഷ്ട്രീയം കടന്നു പോകുമ്പോൾ നോക്കാം സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെയും സിനിമാ മേഖലകളിലെയും സ്ത്രീകളുടെ പ്രതികരണം. വാർത്തയിലേക്ക്. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന ടെലഗ്രാം സന്ദേശങ്ങൾ പുറത്തു വന്നതിന്റെ ഞെട്ടലിലാണ് ഇന്നത്തെ പ്രഭാതം പുലരുന്നത്. പുറത്തു വന്ന ചാറ്റുകളിൽ അതിജീവിതയോട് മുഴക്കിയ ഭീഷണികൾ ഏറെ ഭയപ്പെടുത്തുന്നതാണ്. പേടിപ്പിക്കാൻ നീയല്ല, ലോകത്ത് ഒരു മനുഷ്യനും നോക്കേണ്ട, പേടിക്കാൻ ഉദ്ദേശമില്ല. ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിനും തിരിച്ചു കൊടുക്കും. പലതും തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. ഞാൻ മാത്രം മോശവും ഇവർ പുണ്യാളത്തികളുമായുള്ള പരിപാടി ഇനി നടക്കില്ല. നീ ചെയ്യാനുള്ളത് ചെയ്യ്, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അതിജീവിത രാഹുലിനോട് പറയുന്നു, ഓടി നടന്ന് നീ തിരിച്ചു പിടിക്കാൻ നോക്കുന്ന നിന്റെ ഇമേജ് ഉണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇപ്പോൾ സൂപ്പർ ഹീറോ പുണ്യാളൻ ആണല്ലോ എന്ന് അതിജീവിത ചോദിക്കുന്നുണ്ട്. അപ്പോ രാഹുൽ പറയുന്നു, നീ ഇപ്പോൾ പേടിപ്പിക്കുന്ന പരിപാടി ഒരു മാസം മുമ്പാകെ നടത്തിയാൽ അല്പമെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാ പരിധിയും കഴിഞ്ഞ് നിൽക്കുന്നയാളാണ്. നീ ഈ പറയുന്ന ഇമേജ് തിരിച്ചുപിടിക്കൽ ഒന്നുമല്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാണ്. ഇനി ഒന്നിനോടും കീഴ്പ്പെടുന്നില്ല എന്ന എന്റെ തീരുമാനമുണ്ട്. നീ എന്ത് ചെയ്താലും അതിന്റെ ബാക്കി ഞാൻ ചെയ്യും. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷെ നീ താങ്ങില്ല. വലിയ ഭീഷണിയാണ്. നിന്റെ ഭീഷണിയൊക്കെ നിർത്തിയേക്ക്. ഇവിടെ വന്നാൽ ഞാൻ കുറെ ആളുകളുമായി നിന്റെ വീട്ടിൽ വരാം, അത്ര തന്നെ. അല്ലാണ്ട് ഇങ്ങോട്ടുള്ള ഭീഷണി വേണ്ട. നീ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് നിർത്തിയിട്ട് വാ. എന്ത് അറിഞ്ഞാലും എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ആകെ ഇപ്പോൾ ഇല്ലാത്തതും നീ എക്സ്ട്രാ ചെയ്യുമെന്ന് പറയുന്നതും കേസാണ്. ഈ കേസ് കോടതിയിൽ വരുമ്പോഴുള്ള അവസ്ഥ അറിയാമല്ലോ, അതും പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നീ അതൊക്കെ കഴിഞ്ഞിട്ട് വാ. നീ നന്നായി ജീവിക്കണേ. ആരെയാ നീ പേടിപ്പിക്കുന്നത്? എല്ലാം തീർന്നു നിൽക്കുന്ന ഒരാളെ നീ പേടിപ്പിക്കുന്നു. നീ വാർത്താ സമ്മേളനം നടത്തൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും അറസ്റ്റിനു ശേഷവും കളത്തിലിറങ്ങിയിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് നേതാവ് സജന ബി സാജന്റെ പ്രതികരണം അതുകൂടി ഈ ഘട്ടത്തിൽ വായിക്കേണ്ടതാണ്. ഒന്നാണെങ്കിൽ അത് അബദ്ധം, രണ്ടാണെങ്കിൽ അത് കുറ്റം. തുടരെ തുടരെ നടത്തുന്നത് മാനസിക വൈകൃതവും അധികാരം, സംരക്ഷണം ഇവ ഉറപ്പുള്ളതിന്റെ അഹങ്കാരം. ചെന്നതുകൊണ്ടല്ലേ സംഭവിച്ചതെന്ന ന്യായീകരണ പടയാളികൾ പടച്ചുവിടുന്ന ചോദ്യത്തോട് ഒന്നേ പറയാനാകൂ. മിഠായി നൽകി കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന സൈക്കോപാത്തുകളെ തിരിച്ചറിയാൻ കഴിയാത്ത നാട്ടിൽ പ്രണയം നടിച്ച് ഓരോരുത്തരെയും നശിപ്പിക്കുന്ന ഉന്നത സ്ഥാനീയനെ എങ്ങനെയാണ് ഈ പെൺകുട്ടികൾക്ക് തിരിച്ചറിയാൻ കഴിയുക? സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ പാർട്ടിയിൽ ചില മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും പറയുന്നത് ശരിയുടെ ബോധ്യമാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് ആശ്വാസമെന്നാണ് സജന പറയുന്നത്. സജന ഈ വിഷയത്തിൽ തുടക്കം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള നിലപാട് സ്വീകരിച്ച് അതിജീവിതക്കൊപ്പം, അതായത് ഇരക്കൊപ്പം നിന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു നേതാവാണ് എന്ന കാര്യം പറയാതെ വയ്യ. ഇതിനിടയിൽ അതിജീവിതയുടെ പോസ്റ്റ് പങ്കുവെച്ച് പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ രാഹുലിനെതിരെ നടത്തിയത് രൂക്ഷമായ പ്രതികരണമാണ് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ പറയട്ടെ. ആരാണ് പത്മജ വേണുഗോപാൽ? കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കെ കരുണാകരന്റെ മകളാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Padmaja വേണുഗോപാലിനും പത്മജ വേണുഗോപാലിന്റെ അമ്മയ്ക്കെതിരെയും ഒക്കെ നടത്തിയിട്ടുള്ള അധിക്ഷേപങ്ങൾ നമ്മൾ കേട്ടതാണ് അല്ലെ? അപ്പൊ എന്തായാലും പത്മജ വേണുഗോപാലിന്റെ പോസ്റ്റ് കൂടി ഒന്ന് നോക്കാം. പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങൾ സഹിച്ച എല്ലാ വേദനകളും വഞ്ചനകളും അതിജീവിക്കാൻ ധൈര്യം നൽകിയതിന് നന്ദി. ഇരുട്ടിൽ എന്താണ് നടന്നതെന്ന് നീ കണ്ടു. ലോകം കേൾക്കാത്ത നിലവിളികൾ നീ കേട്ടു. ഞങ്ങളുടെ ശരീരം ആക്രമിക്കപ്പെട്ടപ്പോഴും കുഞ്ഞുങ്ങളെ ബലം പ്രയോഗിച്ച് അടർത്തി മാറ്റിയപ്പോഴും നീ തുണയായി. സ്വർഗത്തിൽ നിന്ന് മാലാഖ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുമായിരിക്കും. തെറ്റായ ഒരാളെ അവരുടെ അച്ഛനായി തിരഞ്ഞെടുത്തതിന്, വിശ്വസിച്ചതിന് അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. ആക്രമണങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും അവർ മുക്തരാകട്ടെ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ, ഞങ്ങളുടെ കണ്ണീർ സ്വർഗത്തിൽ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മ നിങ്ങളെ ഒരിക്കലും മറക്കില്ലെന്ന് ആ കണ്ണുനീർ പറയും. നിങ്ങളുടെ സാന്നിധ്യം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇനിയും കാണുന്നത് വരെ അമ്മയുടെ ഹൃദയത്തിൽ നീ എന്നുമുണ്ടായിരിക്കും. സഹിച്ച എല്ലാ വേദനകളും വഞ്ചനകളും അതിജീവിക്കാൻ ധൈര്യം നൽകിയതിന് നന്ദി. ഇരുട്ടിൽ എന്താണ് നടന്നതെന്ന് നീ കണ്ടു. ലോകം കേൾക്കാത്ത നിലവിളികൾ നീ കേട്ടു. ഞങ്ങളുടെ ശരീരം ആക്രമിക്കപ്പെട്ടപ്പോഴും കുഞ്ഞുങ്ങളെ ബലം പ്രയോഗിച്ച് അടർത്തി മാറ്റിയപ്പോഴും നീ തുണയായി. സ്വർഗത്തിൽ നിന്ന് മാലാഖ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുമായിരിക്കും. തെറ്റായ ഒരാളെ അവരുടെ അച്ഛനായി തിരഞ്ഞെടുത്തതിന്, വിശ്വസിച്ചതിന് അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. ആക്രമണങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും അവർ മുക്തരാകട്ടെ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ, ഞങ്ങളുടെ കണ്ണീർ സ്വർഗത്തിൽ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മയെ നിങ്ങളെ ഒരിക്കലും മറക്കില്ലെന്ന് ആ കണ്ണുനീർ പറയും. നിങ്ങളുടെ സാന്നിധ്യം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇനിയും കാണുന്നത് വരെ അമ്മയുടെ ഹൃദയത്തിൽ നീ എന്നും ഉണ്ടാകും. ഒരു പെൺകുട്ടിയുടെ ഹൃദയം പൊട്ടിയുള്ള എഴുത്താണിത്. പ്രണയിച്ചതിനും അവനെ വിശ്വസിച്ചതിനും എത്ര എത്ര പെൺകുട്ടികൾക്കാണ് ജീവിതവും ആത്മാവും നഷ്ടമായത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ജീവിതത്തിന്റെ പൊതുമധ്യത്തിൽ ഇറങ്ങി നടക്കാൻ ഈ ക്രിമിനലിന് എത്രത്തോളം ധൈര്യമുണ്ടായിരിക്കണം.
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോഴും കോൺഗ്രസ് മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന പല വേദികളിലും CPIM മന്ത്രി പോലും പങ്കെടുക്കുന്ന വേദിയിലും ഇളിച്ച മുഖവുമായി ഈ വ്യക്തി ഉണ്ടായിരുന്നു. എന്തായാലും ഉപ്പ് തിന്നവനും ആ ഉപ്പ് വാങ്ങിക്കൊടുത്തവനും എല്ലാം വെള്ളം കുടിക്കട്ടെ, കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. തീർച്ചയായും കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും കടന്നു പോകാൻ കഴിയില്ല എന്ന് നമ്മൾ എല്ലാവരും കണ്ടല്ലോ. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായത് പോലും ഇവിടെ LDF ഭരിക്കുന്നത് കൊണ്ടല്ലേ. എത്ര എത്ര ആളുകളെ, ഇത്തരം തോന്നിവാസികളെ അറസ്റ്റ് ചെയ്തു. നമ്മൾ കണ്ടില്ലേ, വലിയ വമ്പന്മാരെ അറസ്റ്റ് ചെയ്തു, ദിലീപ് അടക്കമുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഈ LDF സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പരിഹസിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇനിയും എത്ര ഉഭയ സമ്മതക്കാർ ഉണ്ടാകുമെന്നും ഇതാണോ MLA ആയിരുന്ന 5 വർഷത്തെ പ്രവർത്തന നേട്ടമെന്നുമൊക്കെ ഭാഗ്യലക്ഷ്മി പരിഹസിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്ത ജനങ്ങളും വഞ്ചിതരായെന്നും മാത്രമല്ല ഇയാളുടെ അടുത്തു പോകുന്ന സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് ഉള്ളതെന്നുമൊക്കെ ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അഴിമതി ആരോപണത്തെക്കാൾ ഗുരുതരമായ കുറ്റമാണിതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ ആ പ്രതികരണം ഞാനൊന്ന് മൊത്തത്തിൽ വായിക്കാം. ഇങ്ങനെയാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്: ഞാൻ ആലോചിക്കുകയാണ്, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും വന്ന പരാതിയിലും ഉഭയസമ്മതം എന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം, അല്ലാതെ കുറ്റം ചെയ്തിട്ടില്ല എന്നല്ല. ഉഭയസമ്മതത്തോടെയാണോ ഇല്ലയോ എന്നതല്ല ഇതിൽ ഞാൻ കാണുന്ന പ്രശ്നം. ഇയാളൊരു ജനപ്രതിനിധിയല്ലേ? ഇങ്ങനെ നാട് നീളെ നടന്ന സ്ത്രീകളെ വരുതിയിലാക്കുക, സാമ്പത്തികമായി മുതലെടുക്കുക, വഞ്ചിക്കുക, ഇതിനു വേണ്ടിയാണോ ജനം ഇയാളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്? വോട്ട് ചെയ്തവർ ഇപ്പോൾ ആരായി? അവരും അപമാനിതരാവുന്നില്ലേ? ഇതാണോ ഒരു MLAയുടെ ഉത്തരവാദിത്തം? 5 വർഷം MLA ആയിരുന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതാണോ പ്രവർത്തന നേട്ടം? തനിക്ക് ലഭിച്ച സ്ഥാനത്തെ വൃത്തികെട്ട രീതിയിൽ ദുരുപയോഗം ചെയ്തു എന്നേ ഞാൻ പറയൂ. വോട്ട് ചെയ്ത ജനത്തിനെ കൂടിയല്ലേ ഇയാൾ വഞ്ചിച്ചത്? പുറത്തേക്ക് വരാൻ മടിക്കുന്ന, ഭയക്കുന്ന ഇനിയും എത്ര ഉഭയസമ്മതക്കാർ ഉണ്ടാകും? ഇതൊന്നും പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇനിയും ഇയാൾ ഇത് ആവർത്തിക്കില്ലേ? ഇയാളുടെ അടുത്തെത്തുന്ന സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ്? സ്വന്തം പാർട്ടിയോടോ ജനത്തിനോടോ ഇയാൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലെന്നല്ലേ ഇതിനർത്ഥം? സ്വന്തം ശരീര സുഖത്തിനാണോ ജനപ്രതിനിധിയായത്? അഴിമതി ആരോപണത്തെക്കാൾ ഗുരുതരമായ കുറ്റമാണ് ഇതെന്നാണ് എന്തായാലും നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മി ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു പ്രതികരണം കഴമ്പുള്ള പ്രതികരണം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് അതിജീവിതയ്ക്കും പ്രശ്നങ്ങൾ പുറത്തു പറയാൻ കഴിയാത്തവർക്കും ധൈര്യം നൽകുന്ന നടപടിയെന്നാണ് കോൺഗ്രസിന്റെ സഹയാത്രികയായിട്ടുള്ള MA Shahnaz ഇന്നലെ പറഞ്ഞത്. ഇപ്പോഴത്തെ അറസ്റ്റ് രാഹുൽ അർഹിക്കുന്ന നിയമ നടപടിയാണെന്നും രാഹുലിനെതിരെ ഇനിയും പരാതികൾ വരുമെന്നുമൊക്കെ ഷഹനാസ് ഇന്നലെ പറഞ്ഞു എന്നതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പെൺകുട്ടികൾക്കൊപ്പമാണ് കേരളത്തിന്റെ മനസാക്ഷി. ഇത് ഇവിടെ അവസാനിക്കുന്ന കേസല്ല, ഇനിയും അതിജീവിതകളുണ്ട്, അവരെല്ലാം മുന്നോട്ട് വരണം, അവർക്കുണ്ടായ പ്രശ്നങ്ങൾ പുറത്തു പറയണം, ധൈര്യത്തോടെ മുന്നോട്ട് വരണം, ഇനിയും മറഞ്ഞിരിക്കരുത്. ഓരോരുത്തരും നേരിട്ട പ്രശ്നങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ തുറന്നു കാണിക്കാൻ സാധിക്കൂ. നിങ്ങളുടെ നീതി നിങ്ങൾ തന്നെ കണ്ടെത്തണമെന്നും ഇന്നലെ റിനിയം ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് തീർച്ചയായിട്ടും റിനി വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ ഒരു കള്ളന്റെ മുഖം പുറത്തു കാണിക്കാൻ, ഈ ഒരു അശ്ലീലത്തിന്റെ, ഈ തെമ്മാടിയുടെ, ഈ ഒരു ബലാത്സംഗ വീരന്റെ യഥാർത്ഥ രൂപം തുറന്നു കാണിക്കാൻ ഉപകരിച്ചത് റിനി നടത്തിയ വെളിപ്പെടുത്തലായിരുന്നു. 3.5 വർഷം മുമ്പ് ഈ വൃത്തികെട്ടവനെ പറ്റി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരാതി നൽകിയിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു ആരോപണത്തിൽ നിന്ന്, ആ പരാതിയിൽ നിന്നാണ് ഈ വാർത്ത ഇന്നതാ ഈ ബലാത്സംഗ വീരനെ അകത്താക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത്. എന്തായാലും അതുകൊണ്ട് റിനി എന്ന് പറയുന്ന കരുത്തുറ്റ പോരാളി ഒരു സ്ത്രീകൾക്ക് തന്നെ വലിയ മാതൃകയാണെന്ന് പറയാതെ വയ്യ. ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും UDFന്റെ നിയമസഭയിലെ പ്രമുഖ വനിതാ നേതാക്കൾ ഒരു അക്ഷരം മിണ്ടാത്തതും രാഹുലിന്റെ പാർട്ടിക്കുള്ളിലെ സ്വാധീനം കാണിച്ചു തരുന്നതാണ് എന്നുള്ള കാര്യം ഈ സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? അതേസമയം രാഹുലിന്റെ MLA സ്ഥാനം തെറിക്കാനും സാധ്യതകൾ ഏറെയാണെന്നുള്ള ചില സൂചനകൾ കൂടി ഇന്ന് സ്പീക്കർ AN ഷംസീറിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അയോഗ്യത നടപടിക്ക് നിയമോപദേശം തേടുമെന്നാണ് സ്പീക്കർ AN Shamseer എന്ന് വ്യക്തമാക്കിയത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ടാണ് അത് കേട്ടപ്പോൾ തോന്നിയത്. രാഹുൽ MLA സ്ഥാനത്ത് തുടരുന്നത് തെറ്റായ സന്ദേശമൊന്നും വിഷയം എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റി പരിശോധിക്കുമെന്നുമൊക്കെ ഇന്ന് എന്തായാലും സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അംഗങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ പരാതി നൽകാം. പരാതി നൽകിയാൽ സ്പീക്കർക്ക് പരാതിയുടെ വസ്തുത പരിശോധിച്ച് എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിടേണ്ടി വരും. അതല്ലെങ്കിൽ സഭയുടെ അനുമതിയോടെ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കാം. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സ്പീക്കറുടെ അംഗീകാരത്തോടെയോ അല്ലെങ്കിൽ ആ രീതിയിൽ എങ്ങനെയൊക്കെയെങ്കിലും സഭയിൽ വെക്കണം. അത് പാസ്സായാൽ, തീർച്ചയായും പാസ്സാകും. അങ്ങനെ പാസ്സായാൽ അംഗത്തിനെതിരെ കമ്മിറ്റി ശുപാർശ ചെയ്ത നടപടിയെടുക്കാം, ഗവർണറുടെ അംഗീകാരം വാങ്ങാം, സഭയിൽ നിന്ന് ഇയാളെ നീക്കാം, ഇതൊക്കെ ചെയ്യാൻ കഴിയും. ഇതോടെ ഈ വ്യക്തിയുടെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ MLA സ്ഥാനം നഷ്ടമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.